നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരം എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരം കൂർമാവതാരമായിട്ടാണ് ഭഗവാൻ ശ്രീലകത്തുണ്ടായിരുന്നത്. കുട്ടേട്ടനായിരുന്നു ഇന്നും ഉച്ചപൂജയുടെ അലങ്കാരം ചാർത്തിയത്. ഞാൻ കുട്ടേട്ടനെ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. കക്കാട് കുട്ടൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെ പേര് കേട്ടോ. ഞാൻ കുട്ടേട്ടൻ കുട്ടേട്ടനാ പറയണത്, സോറി, മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയണതാണ്. അപ്പോൾ കൂർമാവതാരമായിരുന്നു ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരം. രണ്ടു ദിവസം മുന്നേ ഉച്ചപൂ അത്താഴ പൂജയുടെ സമയത്ത് ഇവിടെ ഒരു ആമ വന്നത് നിങ്ങളെല്ലാവരും കണ്ടിരിക്കണമെന്ന് വിചാരിക്കണു. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ഭഗവാൻ ഇന്ന് ഉച്ചപൂജയ്ക്ക് കൂർമാവതാരം എടുത്തതെന്നാണ് വിചാരിക്കണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അലങ്കാരം. മേലെ രണ്ട് രണ്ട് കൈകളുണ്ടായിരുന്നു. ചിരിച്ച മുഖമായിട്ടായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നതെന്ന്. പിന്നെ താഴെ ശരിക്കും ആമയുടെ പോലെയായിരുന്നു. ഒരു റെഡിഷ് കളറായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇത്ര ദിവസം ഞങ്ങൾ ഉച്ചപൂജയുടെ ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരമായിരുന്നു ഇന്ന് പറയണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത്രയും കാലം ഇത് വിശദീകരിച്ച് പറയാത്തത്. ഇപ്പോൾ ഞാൻ uchapooja തൊഴുതിട്ട് വരികയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾ uchapooja തൊഴുതിട്ടാണ് വീഡിയോ ചെയ്യണത്. സവിത ചേച്ചി തുടങ്ങിയതാണ്. അപ്പോൾ ഞാനും അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിക്കണു. പിന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഫലം കണ്ടു എന്നാണ് പറയണത്. മീരയുടെ വയ്യായ നന്നായി കുറഞ്ഞു, നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കണത്. എന്താ പറയുക, നമ്മുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയിൽ വന്ന പ്രാർത്ഥനയിലാണ് ഗുരുവായൂരപ്പൻ കണ്ണ് തുറന്നത്. രണ്ടു ദിവസം മുന്നത്തെ അലങ്കാരം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ഇന്നലെ അത് ലൈവിൽ പറയുകയും ചെയ്തു. രണ്ട് കുട്ടികളെ ഇങ്ങനെ തോളത്തിട്ടിട്ടായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നത്. അതിലൊന്ന് നമ്മുടെ മീരയായിരുന്നു. അപ്പോൾ എന്തായാലും വലിയ സന്തോഷം. പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും നന്ദി. നമുക്ക് മീരയ്ക്ക് ഒന്ന് മീരയ്ക്ക് വേണ്ടി നമുക്ക് ഒന്നും കൂടിയും ഒരു നിമിഷം നിങ്ങളെല്ലാവരും ഒന്ന് ഓം നമോ നാരായണന്നോ ഹരേ ഗുരുവായൂരപ്പാന്നോ ഒന്ന് എഴുതിയിടൂ, ഒരു പ്രാർത്ഥന പോലെ. ഇനി ഒരു വയ്യായി ആ കുട്ടിക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ചോദ്യമല്ല കേട്ടോ, ഞാൻ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരികയാണ്. ഇവിടുത്തെ പുതിയ കിഴക്കേ നടയുടെ ആ നടപ്പന്തലിൻ്റെ ഗോപുരം കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ എല്ലാവരും കിഴക്കേ നടയിലുള്ള നമ്മുടെ നടപ്പന്തലിൻ്റെ പുതിയ ഗോപുരം കണ്ടു എന്ന് വിചാരിക്കണു. ഏഴാം തീയതിയാണ് ഇതിൻ്റെ ഇനോഗ്രേഷൻ. ഏഴ് മണിക്കാണ് സമയം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ തന്നെ വീഡിയോ കാണാവുന്നതാണ്. അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഞാനിന്ന് വാട്സാപ്പിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനുകൾ മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ ആദ്യത്തെ ചോദ്യം വന്നിരിക്കണത് മകളുടെ കല്യാണം നടക്കണില്ല, അപ്പോൾ ഗുരുവായൂരപ്പനെ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഞാൻ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം പറയട്ടെ. ഞാൻ ഇന്നലെ ഇത് ലൈവിൽ പറഞ്ഞിരുന്നു. ശരിക്കും എന്താണ് രോഗം, അതിനെ അനുസരിച്ചിട്ടാണ് നമ്മൾ മരുന്ന് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരാൾ തലവേദനയായിട്ട് വന്നിട്ട് അദ്ദേഹത്തിന് കാലുവേദനയുടെ മരുന്ന് കൊടുത്തോണ്ട് കാര്യമില്ല. ഇപ്പോൾ ഒരു കുട്ടിക്ക് വിവാഹം വിവാഹപ്രായമായെന്ന് വിചാരിക്കുക. അപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ അവിടുത്തെ ഒരു അസ്ട്രോള ഓ അസ്ട്രോളജറുടെ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഇന്നലെ ഞാൻ ഇവിടുന്ന് പോണ സമയത്ത് നമ്മുടെ ലൈവ് ഇവിടുത്തെ ഗുരുവായൂരത്ത് ഒരുപാട് പേര് കാണുന്നുണ്ട് കേട്ടോ. ഞാൻ പടിഞ്ഞാറ് നട എത്തിയപ്പോഴേക്കും എനിക്കതിൻ്റെ കമൻസുകളും എന്താ റിയൽ ആയിട്ടുള്ള റിവ്യൂസൊക്കെ കിട്ടി തുടങ്ങി. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു അസ്ട്രോളജറെ പ്രൊമോട്ട് ചെയ്യണമെന്നാണ് പറയണത്. അപ്പോൾ ഇവിടെയുള്ള ചില ആളുകൾ എന്താ പറയുക, ഞാൻ ന്യൂ ഭാരതിയുടെ ആ മസാല ദോശയുടെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം, അത് പെയ്ഡ് പ്രൊമോഷനാണെന്നാണ് എല്ലാവരും പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയണു, പത്ത് നാൽപ്പത് വർഷമായിട്ട് അവരവിടെ കച്ചവടം ചെയ്യുന്ന ആളുകളാണ്, അവർക്കൊരു പെയ്ഡ് പ്രൊമോഷൻ്റെ ആവശ്യമില്ല. രാവിലെ നിങ്ങൾക്ക് പോയാൽ തന്നെ അറിയാം, അത്രയും അധികം തിരക്കുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ അറിയാമല്ലോ, അവർക്കൊരു പെയ്ഡ് പ്രൊമോഷൻ്റെ ആവശ്യമില്ല. ഞാൻ ഉദ്ദേശിക്കണത് നിങ്ങൾ ഭക്തജനങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടണത്, ഏറ്റവും നല്ല സൗകര്യം കിട്ടണത്, അതാണ് ഞാൻ നിങ്ങളെല്ലാവരും അറിയിക്കണത്. അപ്പോൾ അസ്ട്രോളജറുടെ കാര്യം ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇന്നലെ അവരെന്നെ കളിയാക്കുമായിരുന്നു, ഞാൻ ആ അസ്ട്രോളജറെ കുറേ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയല്ല, ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി ആളെ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പോൾ ഒരു കാര്യം ശരിയായില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടല്ലേ ചോദിക്കുക, അയ്യോ വിഷ്ണു അവിടെ പോയിട്ട് അത് ശരിയായില്ല കേട്ടോ എന്ന്. അപ്പോൾ ഞാനെപ്പോഴും ഏറ്റവും ബെസ്റ്റാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ മറുപടി എന്ന് പറയുമ്പോൾ ആദ്യം നിങ്ങൾ ആ കുട്ടിയുടെ ജാതകം നോക്കുക. ജാതകം നോക്കിയിട്ട് വിവാഹത്തിൻ്റെ പ്രായമായോ എങ്ങനെയാണോ നോക്കിയിട്ട് മാത്രം വഴിപാടുകൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഗുരുവായൂരപ്പനെ രണ്ട് വഴിപാടാണുള്ളത്. ഒരെണ്ണം നമുക്ക് കൃഷ്ണനാട്ടം നടത്താം, പിന്നെ ഒരെണ്ണം വെറ്റിലടക്ക സമർപ്പിക്കാം. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പേഴ്സണലായിട്ട് വിളിച്ച് ചോദിച്ചോളൂ. ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടോ അടുത്ത ക്വസ്റ്റ്യൻ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്ന അഴൽ വഴിപാടും അഹസ് വഴിപാടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അത് രണ്ടും ഒന്നാണോ? അവർക്ക് അങ്ങനെ പറയുമ്പോൾ അങ്ങനെ തോന്നണമെന്നാണ് പറയണത്. പക്ഷേ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമ്മുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുക കാര്യങ്ങൾ ആ സമയത്തായിരിക്കാം നമ്മുടെ ലൈവ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഡിസ്റ്റർബൻസിൽ നിങ്ങൾക്ക് പിന്നെ പറയണതും അഴലും അഹസും ഏകദേശം ഒരുപോലെ തോന്നുന്നുണ്ടല്ലോ, അതുകൊണ്ടാണെന്ന് ഞാൻ വിചാരിക്കണം. അഹസ് എന്ന് പറയണത് ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ പ്രസാദങ്ങളും നമുക്ക് മേടിക്കാൻ പറ്റും, അതിനെയാണ് അഹസ് എന്ന് പറയണത്. മൂവായിരം ഉറുപ്പ്യാണ് അതിൻ്റെ ചാർജ്. അഴൽ എന്ന് പറഞ്ഞാൽ എടത്തരികത്തുകാവ് അമ്മയ്ക്ക് ഉള്ള വഴിപാടാണ്. വെള്ളരി, നാളികേരം, അഗ്നി എന്നിവ വെച്ചിട്ടാണ് ഭഗവതിക്ക് അഴൽ. എല്ലാ ദുരിതങ്ങളും നമ്മളെ ഒഴിഞ്ഞെടുക്കുക എന്നാണ് അതിൻ്റെ ഒരു രത്നച്ചുരുക്കമായിട്ട് പറയണത്. അപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റരുത്, അഴലും അഹസും. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗുരുവായൂരിലെ ഉദയാസ്തമന പൂജയെ കുറിച്ചിട്ട് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഉദയാസ്തമന പൂജ അറിയാൻ ഏറ്റവും നല്ല വഴി നമ്മുടെ ശിവേലിയുടെ വീഡിയോ നോക്കിയാൽ മതി. ഉദയാസ്തമന പൂജയുള്ള ദിവസം ഞാനതിൽ എഴുതിയിടാറുണ്ട് ഇന്ന് ഉദയാസ്തമന പൂജ ഉണ്ടെന്ന്. സാധാരണ തിങ്കൾ, ബുധൻ, വെള്ളി ആ ദിവസങ്ങളിലാണ് ഉദയാ എനിക്കിത് എപ്പോഴും തെറ്റും, എപ്പോഴും എനിക്കൊരു കൺഫ്യൂഷൻ വരുന്ന ഒരു കാര്യമാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ഈ മൂന്ന് ദിവസങ്ങളിലാണ് സാധാരണ ഉദയാസ്തമന പൂജ ഉണ്ടാവാറ്. പതിനെട്ട് പൂജകളാണ് ഉദയാസ്തമന പൂജ എന്ന് പറയുമ്പോൾ വരിക. ഞാൻ താന്ത്രികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കണില്ല. അതിൻ്റെ അവസാനത്തെ ഒരു ചടങ്ങ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നല്ലോ ശ്രീഭൂതബലി. ആ ശ്രീഭൂതബലിയോട് കൂടിയിട്ടാണ്, അതായത് ഇന്ന് ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ നാളെ ശ്രീഭൂതബലിയോട് കൂടിയിട്ടാണ് ആ ചടങ്ങ്, ഉദയാസ്തമന പൂജയുടെ ചടങ്ങ് പൂർത്തിയാവുക. എല്ലാവരും അന്നത്തെ ദിവസം നന്നായി തൊഴുതു എന്ന് വിചാരിക്കണു ഭഗവാനെ ശ്രീഭൂതബലി കണ്ടിട്ട്. കാരണം ആ സമയത്ത് അവിടെ ആരും ഉണ്ടാവില്ല, നമുക്ക് നേരെ ഭഗവാനെ കാണാൻ പറ്റി. നേരത്തെ ചോദ്യത്തിൻ്റെ ഒരു ചെറിയൊരു കണ്ടിന്യൂവേഷൻ കൂടി ഉണ്ടോ. അഹസ് വഴിപാട് നടത്തുമ്പോൾ ക്യൂ നിൽക്കാതെ തൊഴാൻ പറ്റുമെന്നാണ് ചോദിക്കണത്. എനിക്ക് തോന്നുന്നു അവർ കൺഫ്യൂസ്ഡ് ആയി എന്നാണ് തോന്നണത്. മൂവായിരം ഉറുപ്പ്യാണ് അതിൻ്റെ ചാർജ് എന്ന് കേട്ടപ്പോൾ അത് നടത്തിയാൽ ക്യൂ നിൽക്കാതെ തൊഴാൻ പറ്റുമെന്നാണ് അവർ വിചാരിച്ചതെന്ന് തോന്നുന്നത്. പക്ഷെ അങ്ങനെ ഇല്ല കേട്ടോ. അഹസ് വഴിപാട് നടത്തിയാൽ നമുക്ക് പ്രസാദങ്ങൾ ഒരു ദിവസത്തെ എല്ലാ പ്രസാദങ്ങളും മേടിക്കാവുന്നേ ഉള്ളൂ. ക്യൂ നിൽക്കാതെ തൊഴാൻ വേണ്ടിയിട്ട് ആയിരം ഉറുപ്പ്യയുടെ നെയ്വിളക്ക് ചീട്ടാക്കുകയാണ് ചെയ്യേണ്ടത്. ആയിരം ഉറുപ്പ്യയുടെ നെയ്വിളക്ക് ചീട്ടാക്കിയ ഒരാൾക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ ദർശനം ലഭിക്കും. നാലായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യക്ക് ചെയ്യാന്ന് വെച്ചെങ്കിൽ അഞ്ച് പേർക്കും കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ആയിരം ഉറുപ്പ്യയുടെ നെയ്വിളക്ക് ചീട്ടാക്കണമെങ്കിൽ ഒന്നും ചെയ്യണ്ട, ഡയറക്റ്റ് വരിക, ഭഗവതി ഘട്ടിൻ്റെ അവിടെ അതിൻ്റെ ഒരു കൗണ്ടറുണ്ട്, അവിടെ പോയിട്ട് പറയാം. ഇപ്പോൾ ഒരാൾക്കാണെന്ന് വെച്ചെങ്കിൽ ആയിരം ഉറുപ്പ്യ കൊടുക്കുക, രണ്ട് അത് എത്രയാണ് നിങ്ങളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യുക. നേരെ പോവുക, ആ ഭഗവതി ഘട്ടിലൂടെ തന്നെ ഉള്ളിലോട്ട് കയറുക. അപ്പോൾ അവിടെ നമ്മുടെ ആൾ രൂപമൊക്കെ എടുത്ത് വെക്കണതിൻ്റെ അവിടെ സ്റ്റാഫിൻ്റെ ക്യൂലേ അവിടെ കാണിച്ചാൽ മതി. അപ്പോൾ അവർ സെയിലടിച്ച് തരും, നേരെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ അഹസ് വഴിപാട് മൂവായിരം ഉറുപ്പ്യക്ക് ചീട്ടാക്കിയാൽ ദർശനം ഇല്ല. ഇത് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നിരിക്കണത്. ഞാനതിൻ്റെ ഒരു രത്ന ചുരുക്കം പറയാം. ഇന്നലെ ലൈവിൽ പറഞ്ഞിരുന്നു ഏകാന്തം തൊഴല്, പിന്നെ സോപാനം തൊഴല്, അതൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏകാന്തം തൊഴുക എന്ന് പറയുമ്പോൾ മണ്ഡപത്തിൻ്റെ ആ വഴി അങ്ങനെ തൊഴുതു പോവുക. സോപാനത്തിൻ്റെ അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടിയും ആ മണ്ഡപത്തിൻ്റെ അപ്പുറത്തേക്ക് കൂടെയാണ് തൊഴുക. പക്ഷേ ഇന്ന് ഞാൻ uchapooja തൊഴുതത് ഏകാന്തമായിട്ടോ തൊഴുതത്. ഇന്നലെ ഞാൻ തൊഴുത ഇന്നലെ ഞാൻ നാലരയ്ക്കാണ് കയറിയത്, ഉച്ച ശീവേലിക്ക് ശേഷമാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ അവിടെ ഇന്നലെ എനിക്ക് സോപാനത്തിൻ്റെ അവിടെ വന്നിട്ട് തൊഴാൻ പറ്റി. ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കൺഫ്യൂഷൻ ആവണ്ട. ഏകാന്തം തൊഴുക എന്ന് വെച്ചാൽ മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോവാം, നമുക്ക് കുറച്ചും കൂടിയും അടുത്തേക്ക് എത്താൻ പറ്റില്ല. സോപാനം തൊഴുക എന്ന് പറയുമ്പോൾ സോപാനത്തിൻ്റെ അവിടെ നിന്നിട്ട് നമുക്ക് തൊഴാം, ഭഗവാനെ ഒന്നും കൂടിയും അടുത്ത് കാണാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. കാരണം എൻ്റെ ഒപ്പം വന്ന ആൾക്ക് നേരത്തെ പോകണമെന്ന് പറയണു. ഞാനാണെച്ചെങ്കിൽ ഇന്ന് ഒരുപാട് ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നിരിക്കണത്. പക്ഷേ നാളെ സവിത ചേച്ചി വരുന്നു വിചാരിക്കണം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ സവിത ചേച്ചി എത്തും. അപ്പോൾ ഇത്രയും ദിവസത്തെ എല്ലാ കാര്യങ്ങളും സവിത ചേച്ചി നേരെയാക്കി തരും. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് ഓടി വരാം. uchapooja കഴിഞ്ഞു, നട തുറന്നു, ഞാൻ തൊഴുതു. ഇനി നമുക്ക് ക്ഷേത്രവും പരിസരവും ഒന്ന് കാണണം, എല്ലാവർക്കും കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാം കേട്ടോ. എല്ലാ ഭാഗങ്ങളും ഞാൻ കാണിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണും. നാളെ സവിത ചേച്ചി വരും. അപ്പോൾ എല്ലാവരും ഹാപ്പി എന്ന് വിചാരിക്കണു. മീരയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. ഇന്ന് ആറ്റുകാലിലുള്ളൊരു ചേച്ചി എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, മീരയുടെ നാള് പറയണം, അവർക്ക് അവിടെ അർച്ചന കഴിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും സന്തോഷം. കാരണം സവിത ചേച്ചിയും ഞങ്ങളെയൊക്കെ നിങ്ങൾ ഇത്ര അധികം സ്നേഹിക്കണു എന്ന് അറിയുമ്പോൾ തന്നെ എന്താ പറയുക, വലിയ സന്തോഷം. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കണു ആ സ്നേഹം എന്നും നിങ്ങളിൽ നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം അൻപത്തിയഞ്ച്, കാളിയമർദ്ദനം. അധവാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധതീരഗനീപതരും വിഷമാരുതശോഷിതപർണചയം അധിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹൃദവാരിണി ദൂരതരം ന്യപത പരിഘൂർണിതഘോരതരംഗഗണേ ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജലാ പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഛടിതി സ്ഫുടഘോഷവതി. അധ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദഭരൈ ഉദകാദുദകാദുരഗാധിപതി ത്വതുപാന്തമശാന്തരുഷാന്തമനാ ഭണശൃംഗസഹസ്രവിനിസൃമരജ്വലദഗ്നികണോഗ്രവിഷാംബുധരം പുരദഭണിനം സമലോകയഥാ ബഹുശൃംഗിണമഞ്ജനശൈലമിവ പരിച്ഛരദുഗ്രവിഷശ്വസനോഷ്മഭര സമഹാഭുജഗ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ണയദസ്ഫുടചേഷ്ടമഹോ. അവിലോക്യ ഭവന്തമധാകുലിതേ തടഗാമിനി ബാലകധേനുഗണേ വ്രജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗതായ മുനാം പശുപാ. അഖിലേഷു വിഭോ ഭവദീയദശാമവലോക്യ ജിഹാസുഷു ജീവഭരം ഫണിബന്ധനമാശു വിമുച്യ ജവാൻ ഉദഗമ്യതഃ സജുഷാ ഭവതാ. അധിരുഹ്യ തത ഫണിരാജഭണാന്നനൃതേ ഭവതാ മൃദുപാദരുചാ കളശിഞ്ചിതനൂപുരമഞ്ജുമിളൽ കരകങ്കണ സങ്കുല സംക്വണിതം. ജഹൃഷു പശുപാതു തുഷുർമുനയോ വവൃഷു കുസുമാനി സുരേന്ദ്രഗണ ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാം ത്വമദാന്തഗതാ. ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാം ത്വമദാന്തഗതാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം അൻപത്തിയഞ്ച്, കാളിയമർദ്ദനം. അധവാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധതീരഗനീപതരും വിഷമാരുതശോഷിതപർണചയം. അധിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹൃദവാരിണി ദൂരതരം ന്യപത പരിഘൂർണിതഘോരതരംഗഗണേ. ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജലാ പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഛടിതി സ്ഫുടഘോഷവതി.
അധ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദഭരൈ ഉദകാദുദകാദുരഗാധിപതി ത്വദുപാന്തമശാന്തരുഷാന്ധമനാ ഭണശൃംഗസഹസ്രവിനിസ്സൃമരജ്വലദഗ്നികണോഗ്രവിഷാംബുധരം പുരദഭണിനം സമലോകയഥാ ബഹുശൃംഗിണമഞ്ജനശൈലമിവ ജ്വലദക്ഷി പരിക്ഷരദുഗ്രവിഷശ്വസനോഷ്മഭര സമഹാഭുജഗ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ണയദസ്ഫുടചേഷ്ടമഹോ. അവിലോക്യ ഭവന്തമധാകുലിതേ തടഗാമിനി ബാലകധേനുഗണേ വ്രജഗേഹതലേപ്യ നിമിത്തശതം സമുദീക്ഷ്യ ഗതായ മുനാം പശുപാ. അഖിലേഷു വിഭോ ഭവദീയദശാമവലോക്യ ജിഹാസുഷു ജീവഭരം ഫണിബന്ധനമാശു വിമുച്യ ജവാൻ ഉദഗമ്യതഃ സജുഷാ ഭവതാ. അധിരുഹ്യ തത ഫണിരാജഭണാന്നനൃതേ ഭവതാ മൃദുപാദരുചാ കളശിഞ്ചിതനൂപുരമഞ്ജുമിളൽ കരകങ്കണ സങ്കുല സംക്വണിതം. ജഹൃഷു പശുപാതു തുഷുർമുനയോ വവൃഷു കുസുമാനി സുരേന്ദ്രഗണ ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാം ത്വമദാന്തഗതാ. ത്വയി നൃത്യതി മാരുതഗേഹപതേ പരിപാഹി സമാം ത്വമദാന്തഗതാൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം അൻപത്തിയഞ്ച്, കാളിയമർദ്ദനം. അധവാരിണി ഘോരതരം ഭണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധതീരഗനീപതരും വിഷമാരുതശോഷിതപർണചയം അധിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹൃദവാരിണി ദൂരതരം ന്യപത പരിഘൂർണിത.